നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അമ്മു തീരെ ചെറിയ കുട്ടിയായതുകൊണ്ട് ആദ്യം തന്നെ ഉറങ്ങിപ്പോകും. ഉറക്കത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അമ്മുവിനറിയില്ല. ഉറക്കത്തിൽ ആരോ അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കും. കഴിഞ്ഞില്ല കാര്യങ്ങൾ. പുതപ്പിനടിയിൽ കൂടി കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. അതെല്ലാം സാവധാനമാണ് ചെയ്യുന്നത്. ഇത് പതിവാക്കി. എന്നാൽ കഷ്ടിച്ച് 3 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിക്കൊന്നും മനസ്സിലായില്ല. ഉറക്കത്തിലൊരു സ്വപ്നം പോലെ മിക്ക ദിവസവും ഇത് തുടർന്നു. ആരാണ് രാത്രിയിൽ തൻ്റെ സ്വപ്നത്തിൽ വരുന്നതെന്ന് അമ്മുവിനറിയില്ലതാനും. രാവിലെ ഉണരുമ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും എല്ലാവരും ഒന്നിച്ച് കളിക്കുന്നു, തിമിർക്കുന്നു. കൊച്ചുകുട്ടിയായ അമ്മുവിനെ എടുത്ത് കൊഞ്ചിക്കുന്നു. അവളും അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരുന്നു. എട്ടും പൊട്ടും തിരിയാതെ ഒന്നും മനസ്സിലാവാതെ അമ്മു ഒരു പൂമ്പാറ്റയെപ്പോലെ പാറി നടന്നു. അവധി കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ അമ്മുവിന് സങ്കടം സഹിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെയും അവധിക്കാലങ്ങളും ഒത്തുചേരലുകളും വന്നും പോയുമിരുന്നു. അമ്മുവിന് തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടായി എന്ന് പോലും അറിയില്ലായിരുന്നു. അവധി കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീടുകളിൽ പോവുകയും ചെയ്യും. പിന്നെ അടുത്ത ദിവസം മുതൽ പതിവ് പോലെ സ്കൂളിൽ പോകാനും അവരവരുടെ കാര്യങ്ങളിലേക്ക് മുഴുകാനും തുടങ്ങി. അമ്മുവിൻ്റെ 2 ചേച്ചിമാരും നന്നായി പഠനം തുടർന്നു. ചേട്ടൻ പഠനത്തിൽ അല്പം പിറകിലായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ ITIക്ക് ചേർന്നു. ഇളയവളായ അമ്മു വളർന്ന ഒരു സുന്ദരിക്കുട്ടിയായി മാറി. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ അവൾക്കൊരു വല്ലാത്ത പനി വന്നു. അച്ഛനും അമ്മയും പേടിച്ചുപോയി. അവൾക്ക് രാത്രി പനി കൂടാതിരിക്കാനും നെഞ്ചത്ത് കഫം കെട്ടി ചുമ ശക്തമാകാതിരിക്കാനും ഇടയ്ക്കിടയ്ക്ക് നെറ്റിയിൽ ഐസ് വയ്ക്കുകയും നെഞ്ചിൽ വിക്സ് പുരട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അച്ഛനും അമ്മയും മാറി മാറി അമ്മുവിനെ ശുശ്രൂഷിച്ചു. അമ്മു സ്വന്തം മാതാപിതാക്കളുടെ ആത്മാർത്ഥത നന്ദിയോടെ ആസ്വദിക്കാൻ ശ്രമിച്ചു. രാത്രി അമ്മു ഉറങ്ങുമ്പോൾ അച്ഛൻ അവളെ ശുശ്രൂഷിക്കുന്നത് പിന്നെ പതിവാക്കി. പാവം അമ്മുവിന് ഉറങ്ങാതെ അച്ഛൻ തന്നെ ശുശ്രൂഷിക്കുന്നതിൽ ഉള്ള അപകടമൊന്നും മനസ്സിലായതുമില്ല. അമ്മു വയസ്സറിയിച്ചു. മഞ്ഞളിൽ കുളിപ്പിച്ചും പച്ചമുട്ട കുടിപ്പിച്ചും നെയ്യിട്ട് വഴറ്റിയ ലേഹ്യം കൊടുത്തുമൊക്കെ അമ്മ അവളെ പരിചരിച്ചു. അച്ഛൻ പതിവ് പോലെ രാത്രിയിൽ ശുശ്രൂഷ ചെയ്യാനെത്തിയപ്പോൾ അമ്മുവിന് ആദ്യമായി എന്തോ ഒരു വയ്യായ്മ മനസ്സിൽ തോന്നി. അവൾ മനസ്സില്ലാ മനസ്സോടെ അച്ഛൻ്റെ പരിചരണത്തിന് സമ്മതിച്ചു കൊടുത്തു. അമ്മ ഇടയ്ക്ക് ഉണരുമ്പോഴാണ് അച്ഛൻ്റെ ശുശ്രൂഷ അവസാനിക്കുന്നത്. പതിവ് പോലെ അമ്മയുടെ അടുത്തേക്ക് അച്ഛൻ പോയെങ്കിലും അമ്മുവിന് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല.
പിറ്റേന്നു മുതൽ രാത്രി ആകുമ്പോൾ അമ്മുവിന് വല്ലാത്തൊരുതരം പേടി ബാധിച്ചു. അവൾ അന്നു മുതൽ കൊച്ചേച്ചിയുടെ കട്ടിലിൽ കിടക്കാൻ തുടങ്ങി. നിനക്ക് നിന്റെ കട്ടിലിൽ കിടന്നാൽ എന്താ? രാത്രിയിൽ എൻ്റെ ദേഹത്തെങ്ങാനും ചവിട്ടിയാൽ നിന്നെ ഞാൻ തള്ളി തറയിലിടും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി വഴക്കു പറഞ്ഞു. അമ്മുവിന് തൻ്റെ മനസ്സിലുള്ള വ്യാകുലതകളൊന്നും ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മനസ്സാകെ വിമ്മിഷ്ടപ്പെടുകയായിരുന്നു. അമ്മയുടെ മുഖം കാണുമ്പോൾ എപ്പോഴും അവൾക്കൊരു നിരാശയായിരുന്നു. വീട്ടുജോലികൾ ചെയ്ത് ചെയ്ത് പാവം ജീവിതം ഹോമിച്ച മട്ടാണ്. അമ്മയുടെ ദുരിതം മനസ്സിലാക്കാൻ ഈ വീട്ടിൽ ഒരാൾ പോലുമില്ല. അച്ഛനൊരു ജോലിക്കാരിയോട് ആജ്ഞാപിക്കുന്നത് പോലെയാണ് അമ്മയോട് ഓരോന്നും ആവശ്യപ്പെടുന്നത്. അമ്മയുടെ ആരോഗ്യമോ വയ്യായ്മകളോ ഒന്നും ആരും ശ്രദ്ധിക്കുന്നതേയില്ല. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്മുവിന് എപ്പോഴും മനസ്സിൽ പ്രയാസമായിരുന്നു. ഒരുപാട് ആലോചനകൾക്ക് ഒടുവിൽ മൂത്ത ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു. ചേച്ചിയുടെ കല്യാണത്തിന് വീട് നിറയെ സ്വന്തക്കാരും ബന്ധുക്കളും ആയിരുന്നു. പഴയ കുട്ടിക്കാലം ഓർമ്മിക്കാൻ പാകത്തിന് കസിൻസും എല്ലാവരും പലയിടങ്ങളിൽ നിന്നായി ആ ദിവസങ്ങളിൽ വീട്ടിലുണ്ടായിരുന്നു. മദ്രാസിലുള്ള അപ്പച്ചിയും കുടുംബവും നേരത്തെ എത്തിയിരുന്നു. അപ്പച്ചിയുടെ മകൻ രാഹുൽ ചേട്ടൻ കണ്ടാൽ അറിയാൻ പറ്റാത്തതുപോലെ ആയിക്കഴിഞ്ഞു. അത്രയ്ക്ക് മാറ്റമാണ് ചേട്ടനിൽ കണ്ടാൽ ഇപ്പോൾ മനസ്സിലാകാത്ത പോലെ വന്നത്. MBA കഴിഞ്ഞൊരു കമ്പനിയിൽ എക്സിക്യൂട്ടീവാണിപ്പോൾ. അമ്മുവിനെ കണ്ടതും രാഹുൽ അവളെ കെട്ടിപ്പിടിച്ചു. നീ വളർന്ന് സുന്ദരിയായല്ലോ അമ്മു, നിന്നെ കണ്ടാൽ അറിയാത്ത പോലെ നീ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അമ്മുവിനെ വീണ്ടും ചേർത്ത് പിടിച്ചു. അമ്മുവിന് മനസ്സിൽ പെട്ടെന്ന് എന്തൊക്കെയോ ഒരു ഉൾവിളിയുണ്ടായി. വ്യക്തമല്ലാത്ത എന്തൊക്കെയോ ഓർമ്മകൾ. കല്യാണം കഴിഞ്ഞ് മദ്രാസിൽ തിരിച്ചു പോകുന്നതുവരെ രാഹുൽ ചേട്ടൻ അമ്മുവിനെ ചുറ്റിപ്പറ്റി നിന്നു. ബാലുചേട്ടൻ ഞങ്ങളുടെ എല്ലാവരുടെയും അഭിമാനമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചേച്ചി ബാലുചേട്ടൻ്റെ ജോലി സ്ഥലത്തേക്ക് താമസവും മാറ്റി. ഇടയ്ക്ക് ചേച്ചി താമസിക്കുന്നിടത്ത് അമ്മുവിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും അതിനു മുമ്പ് ചേച്ചി ഗർഭിണിയായി. ഛർദിയും വയ്യായ്മകളും തുടങ്ങിയതോടെ ചേച്ചിയെ വീട്ടിൽ കൊണ്ടാക്കി ചേട്ടൻ തിരിച്ചുപോയി. ആദ്യത്തെ പ്രയാസങ്ങൾ കഴിഞ്ഞ് ചേച്ചി വീണ്ടും ചേട്ടൻ്റെ കൂടെ പോയി. പിന്നെ പ്രസവത്തിനാണ് വീട്ടിൽ ചേച്ചി വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു കുഞ്ഞു മോളെ കിട്ടി. സിസേറിയൻ ആയതുകൊണ്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞാണ് അവർ തിരിച്ചു പോയത്. എല്ലാവരും ഒരുമിച്ച് വീട്ടിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഈ നോവൽ വിവരണം? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.